മടിക്കൈ ഏച്ചിക്കാനം കരക്കക്കാൽ ശ്രീ മൂളൻ അജ്ജൻ, കരിംചാമുണ്ഡി, വിഷ്ണുമൂർത്തി, പഞ്ചുരുളിയമ്മ ദേവസ്ഥാന നിർമ്മാണ ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു.
മടിക്കൈ ഏച്ചിക്കാനം കരക്കക്കാൽ ശ്രീ മൂളനജ്ജൻ, കരിംചാമുണ്ഡി, വിഷ്ണുമൂർത്തി, പഞ്ചുരുളിയമ്മ ദേവസ്ഥാന നിർമ്മാണ ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു. സംപൂജ്യ സ്വാമി ധർമ്മചൈതന്യ ശങ്കരമഠം ദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കാനത്തിൽ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. എ സി പത്മനാഭൻ നമ്പ്യാർ, കേളു മണിയാണി, പി കെ നാരായണൻ, എ സി വേണുഗോപാലൻ നമ്പ്യാർ, കൊരമ്പിൽ കുഞ്ഞിരാമൻ, കൃഷ്ണൻ കാരണവർ, ബാലകൃഷ്ണൻ കയ്യേപ്പാടി എന്നിവർ സംസാരിച്ചു. P W D engineer P K Narayanan കോട്ടപ്പാറയെ ചെയർമാനായും V വിജയകുമാറിനെ ജനറൽ കൺവീനറായും തുടങ്ങി നൂറ്റിയൊന്നംഗ കമ്മിറ്റി രൂപീകരിച്ചു. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് പി കൃഷ്ണൻ സ്വാഗതവും നിർമ്മാണ ആഘോഷ കമ്മിറ്റി ട്രഷറർ ടി സി മോഹനൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.